അല്ല, ep jayarajan സർക്കാരിനെതിരെയും CPM-നെതിരായും കടുത്ത വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയിരിക്കുന്നത്. സമ്പൂർണമായ തകർച്ചയിലേക്കാണ് CPM പോകുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് CPM-ന് കേരളത്തിലും സംഭവിക്കുകയാണ്. EP പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ അധികാരവും സമ്പത്തും ഒരു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതാണ് ഇപ്പോൾ CPM നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പിണറായിയുടെ കുടുംബാധിപത്യമാണ് ഇപ്പോൾ CPM-ൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാര കൈമാറ്റം മരുമകനിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്, മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ രോഷം ആ പാർട്ടിക്കകത്ത് അലയടിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Shri EP Jayarajan, G Sudhakaran, AK Balan, Thomas Isaac, MA Baby തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള നേതാക്കളെ മാറ്റി നിർത്തിയത് മുഹമ്മദ് റിയാസിലേക്കുള്ള അധികാര കൈമാറ്റത്തിന് വേണ്ടി മാത്രമാണ്. പിണറായിയും കുടുംബവും CPM-നെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്, ഈ സർക്കാരിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. മരുമകന് അധികാര കൈമാറ്റം നടത്താനുള്ള വ്യഗ്രതയിലാണ് മുഖ്യമന്ത്രി ഇപ്പോഴുള്ളത്. അതിൻ്റെ പ്രതിഫലനമാണ് EP-യുടെ പ്രസ്താവന തെളിയിക്കുന്നത്. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ep jayarajan പറഞ്ഞത് തന്നെയാണ് ഇവിടുത്തെ എല്ലാ ഇടതുപക്ഷ അനുഭാവികളും പറയുന്നത്. ഒരു തത്വദീക്ഷതയുമില്ലാതെ പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിച്ച് ഇവിടുത്തെ അർബൻ നക്സലുകളെയും തീവ്രവാദികളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെയാണ് LDF ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. CAAയുടെ കാലത്ത്, പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ കാലത്ത് ഹിന്ദുക്കൾക്ക് ചികിത്സയില്ല എന്ന് പരസ്യമായി പറഞ്ഞ ഒരാളാണ് ഇപ്പോൾ അമ്പലങ്ങൾ മുഴുവൻ കയറി ഇറങ്ങുന്നത്. പരിഹാസ കഥാപാത്രമാണ് LDF സ്ഥാനാർത്ഥി. CAAയുടെ കാലത്ത് CAA അനുകൂലിക്കുന്ന ഭൂരിപക്ഷത്തിലെ ഒരാൾക്കും എൻ്റെ വീട്ടിൽ പ്രവേശനമില്ല, ചികിത്സയില്ല എന്ന് പറഞ്ഞ് നടന്ന ഒരു സ്ഥാനാർത്ഥി ഇപ്പോൾ കൽപ്പാത്തിയിൽ വന്ന് കുപ്പായം അഴിച്ചിട്ട് അഗ്രഹാരങ്ങൾ മുഴുവൻ നടക്കുകയാണ്. ഇതിവിടുത്തെ വോട്ടർമാർ ശരിയായി വിലയിരുത്തും. ep jayarajan പറഞ്ഞത് സത്യമാണ്. EP-യെ ഞാൻ അതിനെ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ അങ്ങനെ തുറന്നു പറയാൻ EP തയ്യാറായത് അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. EP ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. CPM-ൽ നിന്ന് ഒരു ഭീഷണി, ഏത് ഭീഷണി നിങ്ങൾക്ക് വന്നാലും കേരളത്തിൽ നിങ്ങൾക്ക് യാതൊരു ഭയവും ആവശ്യമില്ല. ep jayarajan പറഞ്ഞെടുത്ത് ഉറച്ചു നിൽക്കണമെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. അദ്ദേഹം മുതിർന്ന നേതാവാണ്, LDFന്റെ കൺവീനറായിരുന്നു. അദ്ദേഹത്തെ ഒരു എന്തിൻ്റെ പേരിലാണ് മാറ്റിയത്?
പ്രകാശ് ജാവ്ദേക്കറുമായി ഒരു കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതിൻ്റെ പേരിലാണ് EP ജയരാജനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. പക്ഷേ ഏത് പാർട്ടിയിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും വരുന്ന ആൾക്കാർക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ഒരു പാർട്ടി ep jayarajan Prakash ജാവ്ദേക്കറെ 5 മിനിറ്റ് കണ്ടത് വലിയ അപരാധമായി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തോട് വലിയ നീതി നിഷേധമാണ് പിണറായി വിജയനും CPM കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രത്യാഘാതം ആ പാർട്ടിക്കകത്തും തെരഞ്ഞെടുപ്പിലുമെല്ലാം ഉണ്ടാവും.
ആ കൂടിക്കാഴ്ചയിൽ പുറത്തു വന്ന സംഭവം അത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് ep jayarajan പറഞ്ഞിരിക്കുന്നത്.
അല്ല, ep jayarajan ഒരു നേതാവിനെ മറ്റൊരു നേതാവിനെ കാണുന്നുണ്ടാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണ്? ബിനോയ് വിശ്വം അടക്കം ഉൾപ്പെടെയുള്ള ആൾക്കാരെ താൻ കണ്ടിട്ടുണ്ട് എന്ന് ജാവ്ദേക്കർ പറഞ്ഞു എന്നാണ്. ബിനോയ് വിശ്വം അടക്കമുള്ള ആൾക്കാരെ ഇതുപോലെ കണ്ടിട്ടുണ്ട് എന്നാണ് ജാവ്ദേക്കർ പറഞ്ഞു എന്നാണ് ep jayarajan എഴുതിയിരിക്കുന്നത്. എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം ഒരു കള്ളം എഴുതാൻ സാധ്യതയില്ല. അപ്പോ എന്തിനാണ് EP ജയരാജനെ മാത്രം പുറത്താക്കുന്നത്?
എന്തിനാണ് BJP EPക്ക് എന്തിനാ സംരക്ഷണം കൊടുക്കുന്നത് BJP പറയുന്നത്?
സംരക്ഷണം കൊടുക്കുന്നല്ല, അതായത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ 52 വെട്ടിന്റെ പാർട്ടിയാണല്ലോ.
പേടിക്കേണ്ടെന്ന് പറഞ്ഞു.
കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ഒരു നിലപാടെടുത്താൽ 52 വെട്ടാണല്ലോ. ആ 52 വെട്ടിനെ EP ഭയപ്പെടേണ്ടതില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മറ്റു വ്യാഖ്യാനങ്ങളൊന്നും ഇപ്പോൾ നിങ്ങൾ കൊടുക്കണ്ട.
ഈ ശോഭാ സുരേന്ദ്രൻ നേരത്തെ ഇപിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്നുള്ളതാണത്.
അങ്ങനെയല്ല, 52 വെട്ടുമായിട്ട് ചന്ദ്രശേഖരനെ പോലെ കൈകാര്യം ചെയ്യാൻ, EP ജയരാജനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ വരികൾക്കിടയിലൂടെ വായിക്കണ്ട.
EP സ്വാഗതം ചെയ്യുന്നുണ്ടോ? EP സ്വാഗതം ചെയ്യുന്നുണ്ടോ പാർട്ടിയിലേക്ക്?
അല്ല, ep jayarajan പറഞ്ഞ പല കാര്യങ്ങളും വസ്തുതാപരമാണല്ലോ. അദ്ദേഹം ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വസ്തുതയാണ്. ഈ സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരന് ഇവിടെ താല്പര്യമുണ്ടോ? അദ്ദേഹത്തിന്റെ ചിഹ്നത്തിന്റെ പേര് പറയാൻ പോലും ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികൾ പാർട്ടിക്കാർക്കൊന്നും അറിയുന്നില്ല. അദ്ദേഹത്തിന്റെ 9ാം സ്ഥാനത്താണ് അദ്ദേഹത്തിന്റെ ചിഹ്നം. ഇത് UDFനെ സഹായിക്കാൻ വേണ്ടിയിട്ട് CPM നിർത്തിയിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കറിയാം അദ്ദേഹം ഒരു അപ്പൂപ്പൻ താടി ആയിരുന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം. UDFനെ സഹായിക്കാനുള്ള ഒരു നീക്കമാണ് CPM നടത്തിയിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള ജനവികാരം E Sreedharan സാറെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച അതേ വഴിയിൽ അവർ പോയാൽ ഇത്തവണ വലിയ തിരിച്ചടി ഉണ്ടാവും. പാലക്കാട് BJP അല്ലാതെ ആരും ജയിക്കില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലായിക്കോ, പാലക്കാടിനൊരു സ്വത്വബോധമുണ്ട്. നിങ്ങൾക്കത് തിരിച്ചറിയണമെങ്കിൽ 23-ാം തീയതി പെട്ടി പൊളിക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കാം, പല കൊലകൊമ്പന്മാരും ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് തിരിച്ചു പോയതെന്ന് നിങ്ങൾക്കറിയാം. പാലക്കാടിനൊരു തനത് സംസ്കാരമുണ്ട്, ഒരു സ്വത്വബോധമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ ഭക്ഷണം, സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള ഒരു പാലക്കാടൻ തനിമയുണ്ട്. പത്തനംതിട്ടക്കാരനായിട്ടുള്ള UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പത്തനംതിട്ടയിലെ CPM ഔദ്യോഗിക പേജിൽ പ്രചാരണം നടത്തുകയാണ് ഇവിടെ. അത് നിങ്ങൾ മറക്കണ്ട.